ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് പുതിയ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? Baking Family യുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇടുന്നത് ബേക്കറി സ്റ്റൈലിലുള്ള നല്ലൊരു കപ്പ് കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നമ്മൾ ബേക്കറി സ്റ്റൈലിലുള്ള കോക്കനട്ട് കപ്പ് കേക്കിൻ്റെ റെസിപ്പി മുന്നേ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ചോക്ലേറ്റ് കപ്പ് കേക്കിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. അത് കാണാത്തവരൊക്കെ ഒന്ന് പോയി നോക്കണം. ഇപ്പം നമ്മൾ പെട്ടെന്ന് ഈ വീഡിയോ ഇടാൻ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ പാലക്കാട് നിന്നും ഫൗസിയ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സബ്സ്ക്രൈബർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊരു കൊച്ചു ബേക്കറി നടത്തുന്നുണ്ടെന്നും നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് അതേപോലെ ഉണ്ടാക്കി നോക്കുന്നുണ്ടെന്നും ഒക്കെ പറഞ്ഞു. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുകയാണെന്ന് അറിയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഫൗസിയ എന്നെ വിളിച്ചതിൽ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ബേക്കറിയിൽ നമ്മൾ എങ്ങനെയാണോ ഉണ്ടാക്കുന്നത് അതേ രീതിയിൽ തന്നെയാണ് ഞാനിവിടെ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും മറക്കരുത്. എന്നാൽ താമസിക്കേണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോ കണ്ടിട്ട് വരാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 100 ഗ്രാം വീതം തൂക്കിയെടുത്തിട്ടാണ് എല്ലാം ചെയ്യുന്നത്. ഞാൻ എപ്പോഴും ഇതുപോലത്തെ ഒരു വെയിൻ മെഷീൻ ഉപയോഗിച്ചിട്ടാണ് തൂക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ ഒരു വെയിൻ മെഷീൻ ആയിരുന്നു ഞാൻ പറഞ്ഞത്. ഇത് വാങ്ങുവാണെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് എല്ലാം തൂക്കിയെടുക്കാൻ പറ്റും. അപ്പം നമുക്ക് കേക്ക് ഉണ്ടാക്കാനായിട്ട് ആദ്യം ഒരു പാത്രം എടുത്തു വെക്കാം. കുറച്ച് വലിയ പാത്രം എടുക്കണം. നമ്മൾ ബീറ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ എല്ലാ ഭാഗത്തു കൂടിയും തെറിച്ച് വരും കേട്ടോ. അതിനാണ് വലിയൊരു പാത്രം എടുത്തത്. നമുക്ക് കപ്പ് കേക്ക് ഉണ്ടാക്കാനായിട്ട് ഇവിടെ വേണ്ടത് ഒരു 4 സാധനങ്ങളാണ്. അതായത് നമുക്ക് ബട്ടർ വേണം, മുട്ട വേണം, മൈദ വേണം, പിന്നെ പഞ്ചസാര പൊടി വേണം. ഇത്രയും സാധനങ്ങൾ വേണം. അപ്പോൾ ഇതെല്ലാം ഞാനൊരു 100 ഗ്രാം വീതം എടുത്തിട്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഞാൻ കുറച്ച് ക്വാണ്ടിറ്റി മാത്രമേ ഇവിടെ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. ഇനി ഞാനിവിടെ കേക്ക് ഉണ്ടാക്കാനായിട്ട് മാർഗറിൻ്റെ വനസ്പതിയാണ് എടുത്തിട്ടുള്ളത്. ഇതിന് പകരമായിട്ട് നിങ്ങൾ ബട്ടർ ഉപയോഗിക്കുക കേട്ടോ. ഉപ്പില്ലാത്ത ബട്ടറാണ് ഉപയോഗിക്കേണ്ടത്. നിങ്ങൾക്ക് ഈ വനസ്പതി ചെറിയ ക്വാണ്ടിറ്റിയിൽ കിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ബട്ടർ വാങ്ങിക്കൊള്ളാൻ. ഞാനിപ്പോൾ ഇത് എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് വേറൊരു ബട്ടർ വാങ്ങണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഇത് എടുത്തതാണ്. ഇത് 100 ഗ്രാമാണ് കേട്ടോ. ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എല്ലാം തൂക്കിയെടുത്തതാണ്. 100 ഗ്രാമാണ് ഉള്ളത്. ഇനി ഇതിൻ്റെ കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് പഞ്ചസാര പൊടിയാണ്. അതായത് 100 ഗ്രാം പഞ്ചസാര ഞാൻ എടുത്തിട്ട് മിക്സിയിൽ ഒന്ന് പൊടിച്ചെടുത്തതാണ് കേട്ടോ. അതും നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക.
ഇതിങ്ങനെ പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, പഞ്ചസാര മാത്രമായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ കുറച്ച് നേരം കൂടുതൽ നമ്മൾ ബീറ്റ് ചെയ്യേണ്ടി വരുമെന്ന് മാത്രം. ഇനി ഈ ബട്ടറും പഞ്ചസാര പൊടിയും കൂടെ ബീറ്ററിൻ്റെ ഈ ബ്ലേഡ് ഉപയോഗിച്ച് ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കുക. അതിനുശേഷം ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. ആദ്യം ചെറിയ സ്പീഡിലിട്ടിട്ട് ബീറ്റ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് കുറേശ്ശെ കുറേശ്ശെ നമുക്ക് സ്പീഡ് കൂട്ടി കൊടുക്കാം. ഇനി നമ്മുടെ കയ്യിൽ ബീറ്റർ ഇല്ലാന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും വിഷമിക്കേണ്ട. ബീറ്റർ ഇല്ലെങ്കിൽ നമുക്ക് കൗണ്ടർ ടോപ്പിൽ ഇത് രണ്ടും കൂടി ഇട്ടിട്ട് ബിസ്ക്കറ്റൊക്കെ തേച്ചെടുത്ത് ഞാൻ കാണിച്ചു തന്നിട്ടില്ലേ, അതേപോലെ തേച്ചെടുത്താൽ മതി. എന്നിട്ട് മുട്ട പൊട്ടിച്ച് പിന്നെ അതിലേക്ക് ഒഴിച്ചിട്ട് അതും കൂടി കൂട്ടി യോജിപ്പിച്ചെടുത്താലും മതി കേട്ടോ. എങ്ങനെയാണെങ്കിലും നമുക്ക് കേക്ക് ഉണ്ടാക്കിയെടുക്കാം. ബീറ്റർ വേണമെന്നോ വിസ്ക് വേണമെന്നോ ഒന്നും ഒരു നിർബന്ധമില്ല. അതൊന്നും ഇല്ലെങ്കിലും നമുക്ക് നല്ല കേക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇനി ഓവൻ ഇല്ലെങ്കിലും നമുക്ക് നല്ല കേക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അലുമിനിയം പാത്രത്തിൽ നമുക്ക് ബേക്ക് ചെയ്തിട്ട് നല്ല കപ്പ് കേക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇതേപോലെ ഒന്ന് ആയി കഴിയുന്ന സമയത്ത് നമ്മൾ 2 മുട്ട പൊട്ടിച്ചിട്ട് അത് കുറേശ്ശെ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഞാൻ മുട്ട പൊട്ടിച്ചിട്ട് കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് അടിച്ചെടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിപ്പോൾ 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് വെച്ചതാണ്. ഇതിൽ നിന്ന് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. ആദ്യം കുറച്ച് ഒഴിച്ചു കൊടുക്കുക, എന്നിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. മുട്ട ഒന്നിച്ചൊഴിച്ചു കൊടുക്കരുത് കേട്ടോ. ഏകദേശം ഞാൻ ഒരു മുട്ട മുഴുവനും ഒഴിച്ചിട്ട് ഇതുപോലെ ബീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി വടിച്ച് നമ്മൾ ഒരു ഭാഗത്തേക്ക് ആക്കി വെക്കുക കേട്ടോ. ഈ സൈഡിലൊക്കെ ഉള്ളത് നന്നായിട്ട് വടിച്ച് കൂട്ടി വെക്കുക. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള ആ ഒരു മുട്ടയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം വീണ്ടും നമുക്ക് ബീറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പം ഇത് എത്ര നന്നായിട്ട് ബീറ്റ് ചെയ്യുന്നോ അത്ര നന്നായിട്ട് കപ്പ് കേക്കും നല്ല സോഫ്റ്റ് ആയിട്ട് വരും. ഇനി നമുക്ക് വീണ്ടും ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഇതാ നന്നായിട്ട് ഇതേപോലെ പതഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് ഒന്നെങ്കിൽ ഏലക്കായ പൊടിച്ചത് കുറച്ച് ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള എസൻസ് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ വാനില എസൻസ് ഒരു അര ടീസ്പൂൺ ചേർക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ചേർത്താൽ മതി. എന്നിട്ട് എല്ലാം കൂടി മിക്സാക്കി കൊടുക്കുക. ഏലക്കായുടെ പൊടി കുറച്ച് ചേർക്കുവാണെങ്കിൽ കുറച്ച് ടേസ്റ്റ് കൂടുതലായിരിക്കും കേട്ടോ. മൈദയും നമ്മൾ എടുത്തിട്ടുള്ളത് 100 ഗ്രാം തന്നെയാണ്. ഇത് 250 ml കപ്പാണ് കേട്ടോ. അപ്പോൾ 100 ഗ്രാം മൈദ ഇതിലിട്ടപ്പോൾ ഇതാ ഇത്രയാണ് ഉള്ളത്. ഒരു അധികമായിട്ട് നിറഞ്ഞിട്ടില്ല, ഒരു മുക്കാൽ കപ്പിലും കുറച്ചും കൂടി മുകളിലായിട്ടുണ്ട് കേട്ടോ. ഇത് കുത്തിയൊന്നും അമക്കാതെ എടുത്തിട്ടുള്ളതാണ്. ഇത് നമുക്ക് കുറേശ്ശെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറേശ്ശെ ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ബീറ്ററിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഈ ബ്ലേഡ് മാത്രം ഉപയോഗിച്ചിട്ട് ഇങ്ങനെ മിക്സ് ആക്കി എടുക്കാം. മൈദ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ബീറ്റർ ഉപയോഗിച്ചിട്ട് വല്ലാതെ അടിക്കരുത്.
അപ്പോൾ ഒരു കാര്യം, ഞാനിപ്പോൾ ഇതിലേക്ക് ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർത്തിട്ടില്ല. മാർഗരിൻ്റെ വനസ്പതി ആയതുകൊണ്ടാണ് ഞാൻ ചേർക്കാത്തത്. നിങ്ങൾ ബട്ടറാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്തോ കേട്ടോ. ബേക്കിംഗ് സോഡ ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, ബേക്കിംഗ് പൗഡർ ചേർത്തോളൂ. ഇനി ബേക്കിംഗ് സോഡ ഇട്ടില്ലെങ്കിലും നന്നാവില്ല എന്ന് വിചാരം ഉണ്ടെങ്കിൽ കുറച്ച് ബേക്കിംഗ് സോഡ, ഒരു നുള്ളു ബേക്കിംഗ് സോഡ കൂടി ഇട്ടോളൂ കേട്ടോ. ഇനി ഇതിൽ എക്സ്ട്രാ ഓയിലോ പാലോ അങ്ങനെ ഒന്നും ചേർക്കണ്ട. ഈ ഒരു ലൂസിൽ തന്നെ നമുക്ക് കപ്പ് കേക്ക് വാരിയിടാം. അപ്പോൾ ഇതാ നോക്കിക്കേ, ഇതാണ് നമ്മുടെ ബേക്കറിയിലെ കപ്പ് കേക്കിൻ്റെ ലൂസ്. ഈ ലൂസിൽ വേണം നമ്മൾ മാവ് തയ്യാറാക്കി എടുക്കാൻ. ഇനി നമ്മുടെ ബേക്കിംഗ് ട്രേ ഉണ്ടല്ലോ, ഓവനിൽ വെക്കുന്ന ബേക്കിംഗ് ട്രേ എടുക്കുക. അതിലേക്ക് ഇതുപോലത്തെ റിങ് ഞാൻ നിരത്തി കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ടിൻ മേക്കറെ കൊണ്ട് ഉണ്ടാക്കിക്കുന്ന റിംഗ് ആണ് കപ്പ് കേക്ക് ഉണ്ടാക്കാനായിട്ട്. ഇത് നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കപ്പ് കേക്കിൻ്റെ കപ്പ് വാങ്ങുമ്പോൾ ഇതിനേക്കാൾ കുറച്ചുകൂടെ കട്ടിയുള്ള ഒരു കപ്പുണ്ട്, അത് നോക്കിയിട്ട് വാങ്ങുക കേട്ടോ. അങ്ങനത്തെ വാങ്ങുകയാണെങ്കിൽ പിന്നെ ഈ റിങ് ഇല്ലെങ്കിലും ഇതേപോലെ തന്നെ ഇരുന്നോളും, നല്ല ഷേപ്പിൽ കേക്ക് കിട്ടും. ഇതാവുമ്പം തീരെ കട്ടി കുറഞ്ഞ ഒരു കപ്പായതുകൊണ്ട് ഞാൻ ഇതേപോലത്തെ റിങ് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഈ റിങ്ങിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഇതുപോലെ കപ്പ് ഇറക്കി വെക്കുക. ഓരോന്ന് വെച്ചാൽ മതി കേട്ടോ, ഒത്തിരി കട്ടി കൂടി പോണ്ട. ഓരോന്ന് ഇതുപോലെ ഇറക്കി വെക്കുക. അപ്പോൾ ഇത്രയൊന്നും ഉണ്ടാക്കാനുള്ള ആ മാവ് ഇതിലുണ്ടാവില്ല കേട്ടോ. ആകെ നമ്മളൊരു 100 ഗ്രാം വീതമല്ലേ എല്ലാം എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഒത്തിരിയൊന്നും ഉണ്ടാവില്ല. എല്ലാം കൂടെ കൂട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു അര കിലോയുടെ അടുത്തൊക്കെ കേക്ക് ഉണ്ടാവുള്ളൂ. എന്നാലും ഞാൻ ഇതിൽ വെച്ച് കാണിച്ചു തരുന്ന കേട്ടോ. ഇത്രയൊക്കെ വെക്കാം. എന്നിട്ട് നമുക്കൊന്ന് കോരി ഒഴിച്ച് നോക്കാം എത്രയുണ്ട് എന്ന്. ഞാനിതാ എല്ലാ കപ്പ് കേക്കും റിങ്ങിലേക്ക് നിറച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കിവിടെ ഒരു 13 കപ്പ് കേക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരേ അളവിലുള്ള 13 കപ്പ് കേക്ക്. അപ്പോൾ ഇടുമ്പോൾ ഒരേ അളവിൽ ഇടാൻ നോക്കുക, തുല്യ അകലത്തിൽ വെക്കാൻ നോക്കുക. അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ഭാഗവും ഒരേപോലെ വേവും കേട്ടോ. പിന്നെ ഒരുപാട് നിറച്ച് ഒഴിക്കരുത്. നിറച്ച് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ കേക്ക് അടുപ്പിൽ ചെല്ലുമ്പോൾ കുറച്ചും കൂടി നന്നായിട്ട് പൊന്തി വരും. അപ്പം വല്ലാതെ ഒരു ഷേപ്പ് പോകും കേട്ടോ. അപ്പോൾ ഒരു മുക്കാൽ ഭാഗത്തോളം നമ്മൾ എല്ലാത്തിലും ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. ബേക്ക് ചെയ്യുമ്പം ഓവൻ വെക്കേണ്ടത് 170 ഡിഗ്രിയിലാണ് കേട്ടോ. 170 ഡിഗ്രിയിൽ വെച്ചിട്ട് നമ്മളൊരു 20 മിനിറ്റ് ബേക്ക് ചെയ്യുക. അപ്പോൾ ഈ ഓവനിൽ കാണാം നമുക്ക് വെന്തിട്ടുണ്ടോയെന്ന്, അങ്ങനെ നോക്കി ഇറക്കുക കേട്ടോ. അപ്പോൾ നമുക്കിത് ബേക്ക് ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ ഓവൻ പ്രീഹീറ്റ് ആയിട്ടുണ്ട്. എന്നിട്ട് 170 ഡിഗ്രിയിലേക്ക് നമ്മൾ വെച്ച് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്ക് ഈ ഡോറ് തുറന്ന് ഈ ബേക്കിംഗ് ട്രേ സെൻറ്റർ ഭാഗത്തേക്ക് വെച്ച് കൊടുക്കുക.
ഇതുപോലെ സെൻട്രൽ ഭാഗത്തേക്ക് വെച്ച് കൊടുക്കുക. ഇനി ഇടയ്ക്കിടയ്ക്ക് ഇത് പോയിട്ട് ഇളക്കി നോക്കാൻ വേണ്ടി നോക്കരുത് കേട്ടോ. അങ്ങനെ ഇളക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ ഈ കേക്ക് ഇരുന്ന് പോകും, അനങ്ങിയിട്ട് അത് ഷേപ്പില്ലാതെ അങ്ങ് താണു പോകും. പിന്നെ ഉൾഭാഗം ഒന്നും വേവില്ല. അപ്പോൾ ഇതിങ്ങനെ തന്നെ ഇരുന്നോട്ടെ, ഇനി ഇളക്കി നോക്കണ്ട. ഇനി നമുക്ക് ഈ ഗ്ലാസിൻ്റെ ഉള്ളിലൂടെ കാണാമല്ലോ. അപ്പോൾ 20 മിനിറ്റ് ടൈമും വെച്ച് കൊടുത്തേക്കുക. അത് കഴിയുമ്പോൾ നമുക്ക് നോക്കിയാൽ മതി. അപ്പോഴേക്കും കേക്ക് ബേക്കായിട്ടുണ്ടാവും കേട്ടോ. അപ്പം നമ്മുടെ കപ്പ് കേക്ക് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ സാധാരണ ബേക്കറിയിൽ നിന്നും വാങ്ങുന്ന കപ്പ് കേക്കിന് ഈ ഒരു വലുപ്പേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഇട്ടപ്പം ഇതേപോലെ രണ്ട് സൈസിലായി പോയിട്ടുണ്ട്. ഒന്ന് ചെറുതും ഒന്ന് വലുതും ആയി പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത് കുറച്ച് കളർ കൂടുതലായി പോയിട്ടുള്ളത്. അപ്പോൾ ഈ കളറിലാണ് നമ്മൾ ഇറക്കുന്നതെങ്കിൽ, അപ്പോൾ ഇതേപോലെയാണ് ഇടുന്നതെങ്കിൽ നമ്മളൊരു 20 മിനിറ്റ് സമയം തന്നെ കൊടുത്താൽ മതി. ഇത്രയൊക്കെ വലുപ്പം ഉണ്ടെങ്കിൽ അത് വേവാനായിട്ട് നമുക്കൊരു 25 മുതൽ 30 മിനിറ്റ് വരെ സമയം എടുക്കും കേട്ടോ. ഇനി നമുക്കിത് റിങ്ങിൽ നിന്നൊക്കെ ഒന്ന് ഇറക്കി മാറ്റി വെക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കപ്പ് കേക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ റിങ്ങൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ 100 ഗ്രാം പൗഡർ കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയപ്പോൾ നമുക്ക് ഇത്ര കപ്പ് കേക്കാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ. നിങ്ങൾ ഉണ്ടാക്കി നോക്കിക്കോ, നല്ല ബേക്കറി സ്റ്റൈലിലുള്ള കപ്പ് കേക്ക് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് വീട്ടിൽ വിരുന്നുകാരൊക്കെ വരുമെന്ന് പറയുന്ന സമയത്ത് നമുക്ക് ചൂടോടുകൂടി ഇതേപോലത്തെ കപ്പ് കേക്ക് ഉണ്ടാക്കി കൊടുക്കാം. ബേക്കറിയിലൊന്നും പോവേണ്ട ആവശ്യമില്ല, വീട്ടിൽ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് വീഡിയോ ഉപകാരപ്പെടുവാണെങ്കിൽ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ബേക്കറി സ്റ്റൈലിൽ നമ്മളുണ്ടാക്കിയ കപ്പ് കേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതട്ടെ. വീഡിയോ ഉപകാരപ്രദമാവുകയാണെങ്കിൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോയ്ക്കൊന്ന് ലൈക്കും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരേക്കും എല്ലാവരും സന്തോഷമായിരിക്കുക. വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദി.